israel Hamas സംഘർഷത്തിൽ മരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി ഉയരുകയാണ്. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ മാധ്യമ പ്രവർത്തകരെന്നോ സൈനികരെന്നോ വേർതിരിവില്ലാതെയാണ് സംഘർഷത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത്. വെടിനിർത്തൽ ഒരു ആവശ്യവുമായി ഉയരുന്നുണ്ട്, പക്ഷേ അതിൽ യാതൊരുവിധ ആശ്വാസവും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത നാല് ദിവസത്തിനിടെ ഗാസയിൽ നാൽപ്പത്തിയെട്ട് ഇസ്രായേൽ സൈന്യമാണ് കൊല്ലപ്പെട്ടു എന്നതാണ്. ഗാസയിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ നാൽപ്പത്തിയെട്ട് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ മുപ്പത്തിയഞ്ച് സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഹമാസ് പോരാളികൾ തകർത്തതായും ഡസൻ കണക്കിന് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റതായും അദ്ദേഹം ടെലഗ്രാമിലൂടെ അറിയിച്ചു. രണ്ട് ദിവസത്തിനിടെ പതിനഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗാസയിൽ ഹമാസ് കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും ഇസ്രായേൽ പുറത്തുവിടുന്നില്ലെന്ന് Gaza media office director Ismail Alsaba ആരോപിച്ചു. കൊല്ലപ്പെടുന്ന സൈനികരിൽ പത്ത് ശതമാനം പേരുടെ പേരുവിവരങ്ങളും കണക്കുകളും മാത്രമേ ഇസ്രായേൽ വെളിപ്പെടുത്തുന്നുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരും അടക്കമുള്ള സൈനികരുടെ എണ്ണം അയ്യായിരം കവിയും. അധിനിവേശകർ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ പത്ത് ശതമാനത്തെ മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു, അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. അതിനിടെ ക്രിസ്മസ് രാവിലെ അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത് പേരാണ് കൊല്ലപ്പെട്ടത്. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ക്യാമ്പിലാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. ഇവിടം സുരക്ഷിതമെന്ന് വിശ്വസിച്ച് അഭയം തേടിയ ആയിരങ്ങൾക്ക് മേലായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ രണ്ടായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഹമാസിനെ നശിപ്പിക്കുമെന്നും അവരുടെ പക്കലുള്ള ബന്ദികളെ ഇസ്രായേലിക്ക് തിരികെ നൽകുമെന്നും നെതന്യാഹു തിങ്കളാഴ്ച പ്രതിജ്ഞയെടുത്തു. ഗാസയിൽ താൻ സന്ദർശിച്ച സൈനികരും അവസാനം വരെ യുദ്ധം തുടരണമെന്ന് ആവശ്യപ്പെടുന്നുവെങ്കിലും ലിക്വിഡ് പാർട്ടി യോഗത്തിൽ നെതന്യാഹു അറിയിച്ചു. കൂടാതെ ഗാസയിലുള്ള പലസ്തീനികളെ മുമ്പ് വിട്ടുപോകാൻ പ്രോത്സാഹിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. gaza സന്ദർശന വേളയിൽ കണ്ടുമുട്ടിയ സൈനികർ അവസാനം വരെ യുദ്ധം തുടരാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി അദ്ദേഹം തന്റെ ലിക്വിഡ് പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എത്രയും വേഗം മോചിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ തടഞ്ഞിരുന്നു. പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു സംഭവം. നെസ്റ്റിന്റെ ഗാലറിയിലിരുന്നവർ ഇപ്പോൾ എന്ന മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് ഈജിപ്ത് പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണം നിർത്തിവെക്കുന്നതിനൊപ്പം ഹമാസിന്റെ പക്കലുള്ള എല്ലാ ബന്ദികളെയും ഘട്ടങ്ങളായി മോചിപ്പിക്കണമെന്നും ഇസ്രായേലി ജയിലിലുള്ളവർ നിരവധി പാലസ്തീനി തടവുകാരെ വിട്ടയക്കണമെന്നുമാണ് ഈജിപ്ത് ആവശ്യപ്പെടുന്നത്. എന്നാൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാതെ സമാധാന ചർച്ചയ്ക്കില്ലെന്നാണ് ഹമാസിന്റെ പക്ഷം. ഇസ്രായേലിന്റെ നിരന്തര ബോംബിംഗ് ആക്രമണത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച ഖാൻ യൂനിസിന് സമീപമുള്ള ഏഴ് പാലസ്തീനികൾ ചൊവ്വാഴ്ച കൊല്ലപ്പെട്ടു. നാസർ ഹോസ്പിറ്റലിന് സമീപമായിരുന്നു ആക്രമണം. ഞായറാഴ്ച ഇസ്രായേൽ മഗസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി അൻപത് പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. News desk, Keralakaumudi.